Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടറും ആദർശും അതുപോലെ ജയനും കൂടെ സംസാരിച്ച് ഹോസ്പിറ്റലിൽ ഇരിക്കുന്നു. ഇവിടെ അനന്തപുരിയിലെ നമ്മുടെ അനാമിക ചേച്ചിയാണെങ്കിൽ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. കൂട്ടത്തിൽ അമ്മയും രണ്ടെണ്ണത്തിൽ ഒരു സമാധാനം കിട്ടുന്നില്ല കേട്ടോ. ഇങ്ങനെ ആകെ വെപ്രാളം കയറിയിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ നവ്യ നയനയെ കണ്ടിട്ട് കയറി വരുന്നത്. അപ്പോൾ ഇവരെ കണ്ടത് നവ്യക്ക് ദേഷ്യം വന്നു. ഓ നാശങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് ഫോണിലേക്ക് നോക്കി ഇവരെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി പോകാൻ നോക്കുക. ഇവളുമാർ വിട്ടുകൊടുക്കുവോ? ചുമ്മാ പോയ നവ്യയോട് എല്ലാം ചെയ്തു വെച്ചിട്ട് അവൾ എവിടെയോ തെണ്ടി തിരിഞ്ഞിട്ട് വന്നേക്കുവാണെന്ന് പറഞ്ഞു രേവതി. നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? എന്നെ കാണുമ്പോഴൊക്കെ നിങ്ങളെന്തിനാ ഇങ്ങനെ കുത്തുവാക്ക് പറയുന്നതെന്ന് നവ്യ ചോദിച്ചു. അപ്പോഴേക്ക് അനാമിക ചാടി എഴുന്നേറ്റ് വന്നിട്ട്, അതെ, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുന്നിൽ നീ വലിയ ആളായി, പക്ഷേ നീയും നിന്റെ അനിയത്തിയും കൂടിയാ വല്യമ്മയെ കൊല്ലാൻ നോക്കിയത്. ആരെന്തു പറഞ്ഞാലും അതാണ് സത്യമെന്നും പറഞ്ഞുകൊണ്ട് തുള്ളാൻ തുടങ്ങി അനാമിക. അങ്ങനെ സത്യം അതാണെന്നേ, നീ നിന്റെ അമ്മയും കൂടെ കയറി സ്ഥാപിക്കാനൊന്നും നോക്കേണ്ട യാതൊരു കാര്യവുമില്ല. അന്ന് പായസത്തിൽ എന്താണോ ചെയ്തത് അത് തന്നെയാ നീ ഇവരും കൂടെ ഇപ്പൊ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചാടി അങ്ങ് എഴുന്നേറ്റു. പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് തല്ലണമെങ്കിലേ തല്ലിക്കോ, ദേ നിൽക്കുന്നു നിങ്ങളുടെ മോള്, ഇവളെ പോലെ ഒരു അഹങ്കാരിയുടെ കരണത്ത് തല്ല്, എൻ്റെ അടുത്ത് ഇതൊന്നും വേണ്ടാന്ന് നമ്മുടെ നവ്യ രേവതിയോട് പറഞ്ഞു. അപ്പോൾ ഇനി സത്യം എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇവളുമാർ രണ്ടും ഉണ്ടക്കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. നയന എനിക്ക് തരാൻ വേണ്ടി പാല് കാച്ചി വെച്ചു, ആ പാലിൽ നിങ്ങൾ വിഷം കലർത്തി. ഇത് കേട്ട് ഇവളുമാർക്ക് മിണ്ടാട്ടം മുട്ടി നിൽക്കുക. എൻ്റെ വയറ്റിലുള്ള കുഞ്ഞു പോകാൻ, ഞാൻ മരിക്കാൻ, അതിനു വേണ്ടിയാ നിങ്ങളിത് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ദേ വീണ്ടും വരുന്നു. ഇതുവരെ തീർന്നില്ല ഈ ബഹളം എന്നും ചോദിച്ചാ വരുന്നത്. അപ്പോഴേക്ക് ഇവർ പേടിച്ചിങ്ങനെ മുത്തശ്ശനെ നോക്കുക കേട്ടോ. മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ഭയങ്കര ദേഷ്യത്തിലാ വരുന്നേ. ഇത് എന്താ ഇവിടെ ഈ നടക്കണതെന്ന് ചോദിച്ചു. അപ്പൊ തീരത്തില്ല മുത്തശ്ശ, ഇതങ്ങനെ ഒന്നും തീരത്തില്ല എന്നും പറഞ്ഞ് അനാമിക മുന്നേ ഏറി അങ്ങ് എറിയുവാണ്. വല്യമ്മയെ കൊല്ലാൻ നോക്കിയതേ ഞങ്ങളാണെന്ന് പറഞ്ഞതിന് പിന്നാലെ ഇപ്പൊ ഇവളെയും ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയതേ ഞങ്ങളാണെന്ന് പറയുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക മുത്തശ്ശന്റെ മുന്നിൽ ഇതായി. അപ്പോൾ മൂത്തവരെ അവളിവളെന്നൊന്നും വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വിളിക്കും, അങ്ങനെ തന്നെ വിളിക്കുമെന്ന് പറഞ്ഞ് മുത്തശ്ശന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുന്നു അനാമിക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ ഞെട്ടി. അത്രയ്ക്ക് മോശമായിട്ടാണ് ഇവൾ ഓരോന്ന് പറയുന്നതെന്ന് അനാമിക മുത്തശ്ശനോട് പറയുന്നത് കേട്ടപ്പം ഇത് ഈ കുട്ടിയുടെ കുഴപ്പമല്ല, ഇവളുടെ അച്ഛനമ്മമാരുടെ കുഴപ്പമാണെന്ന് പറഞ്ഞു. സാറേ, ഇവൾ അതുപോലെ സാറേ ഓരോന്ന് പറയുന്നതെന്ന് രേവതി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നവ്യ ഇങ്ങനെ ഞെട്ടി നിൽക്കും. ഇവളും ഇവളുടെ അനിയത്തിയും കൂടെ ചേർന്ന് ചെയ്ത തെറ്റ് ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക മുത്തശ്ശന്റെ മുന്നിൽ കിടന്ന് വേഷം കെട്ട് കാണിക്കുക. അതുകൊണ്ട് ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല എന്നും അനാമിക പറഞ്ഞു. അമ്മേ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് മോളും തള്ളയും കൂടി അവിടെ നിന്ന് തല ഊരാൻ നോക്കുക കേട്ടോ.
അങ്ങനെ ഇവർ പോകാൻ നോക്കുമ്പോൾ മുത്തശ്ശൻ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ലേ, ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അമ്മ പോകാതെ അവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുക, അതായത് രേവതി. ഈ സമയം അമ്മ എന്താ നോക്കി നിൽക്കുന്ന, വരാനല്ലേ പറഞ്ഞത്, എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവളുമാര് പലതും ചെയ്തു, എൻ്റെ അച്ഛനെ പോലും വെറുതെ വിട്ടില്ലെന്നും പറഞ്ഞു വീണ്ടും വീണ്ടും മുത്തശ്ശന്റെ മുന്നിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക അനാമിക. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ കിടന്ന് ഓടുകയായിരുന്നു, അതും പോരാഞ്ഞിട്ടാ ഇപ്പൊ ചെയ്യാത്ത കുറ്റം ഞങ്ങൾ ഏൽക്കണമെന്ന് പറയുന്നതെന്നും പറഞ്ഞ് ലോകാഭിനയം. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നയമ്പിക്ക് ചിരിയാ വരുന്നത്, ഇതുപോലൊരു മുതലാണല്ലോ ഇതെന്ന് ഓർത്ത്. അപ്പൊ ഇങ്ങനെയൊരു സംസ്കാരത്തിൽ ജീവിക്കുന്ന ഒരു ചേച്ചിയും അനുജത്തിയുമുള്ള വീട്ടിൽ താമസിക്കാൻ ഇനി എനിക്ക് പറ്റില്ല മുത്തശ്ശ എന്ന് അനാമിക തറപ്പിച്ചങ്ങ് പറഞ്ഞു. അമ്മ വന്നേ, വരാനാ പറഞ്ഞത്, ഇങ്ങ് വന്നേന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ചു കൊണ്ടുപോവുക. അപ്പൊ മോളെ പോകരുത് മോളെ എന്ന് പറഞ്ഞു മുത്തശ്ശി. വസുന്ധരെ വേണ്ട, പോകുന്നവരെ പൊയ്ക്കോട്ടെ എന്ന് നമ്മുടെ മുത്തശ്ശൻ തന്നെ അങ്ങ് പറയുക. ഈ വീട്ടിനകത്ത് ശ്വാസമുട്ടം ഉണ്ടാകുന്നെങ്കിൽ സമാധാനം കിട്ടുന്നിടത്തേക്ക് പോകുന്നത് തന്നെ നല്ലത്, അതിനെ നമ്മളായിട്ട് തടയരുത് എന്ന് മുത്തശ്ശൻ അങ്ങ് പറഞ്ഞു. അവളുമാര് രണ്ടും കൂടി ഇങ്ങ് ഇറങ്ങിപ്പോന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും പുറകിൽ നിന്ന് വിളിക്കുന്നില്ല. ദേ ആ കിളവന് ഷോക്കായെന്നാ തോന്നുന്നത് എന്ന് നമ്മുടെ രേവതി ഇപ്പുറം മാറി നിന്ന് മോളോട് ചെവിയിൽ പറയും. എന്നിട്ട് അയാൾ പോകരുതെന്നൊന്നും പറഞ്ഞില്ലല്ലോ, ഇനിയിപ്പോൾ ഷോക്കായെങ്കിലേ അയാളങ്ങ് മരിക്കട്ടെ എന്ന് പറയാണ്. അയാളാ അവളുമാരുടെ സകല തോന്നിവാസം അനുവദിച്ച് കൊടുക്കുന്നത്. അമ്മ വന്നേ എന്നും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ പോണു. അങ്ങനെ ദേ നമ്മുടെ മുത്തശ്ശിനി പിശാചിന് പോട്ടെ പുല്ല് പുറത്ത്, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് തന്നെ മുത്തശ്ശൻ അങ്ങ് പറഞ്ഞു. അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ നമ്മുടെ മുത്തശ്ശൻ വസുന്ധരയെ പോലും അടക്കി നിർത്തുവാണ്, അവളെ വിട്ട് അവൾ പോട്ടെ എന്നുള്ള രീതിയിൽ. മുത്തശ്ശൻ്റെ തീരുമാനം കേട്ട് നവ്യയും മുത്തശ്ശിയും ഒക്കെ ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുക. ഈ സമയം നവ്യ പറഞ്ഞു, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ നേരത്ത് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല എന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും. പക്ഷേ അവളെ പോലെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റത്തില്ലല്ലോ മുത്തശ്ശ. അങ്ങനെ കയറി ചെന്നാലേ എൻ്റെ വീട്ടിലുള്ളവരെന്നെ ഇറക്കി വിടത്തൊന്നുമില്ല. പക്ഷേ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ അത്രയ്ക്ക് മോശമാണെന്ന് നവ്യ മുത്തശ്ശനോട് പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ട് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുമല്ലേ, ദേ എന്ന അനാമികയെ പോലൊരു കാശുകാരിക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ വീട്ടിലേക്ക് പോകാം, അതുകൊണ്ട് അവൾ ഈ അഹങ്കാരം കാണിക്കുന്നത്. അഹങ്കാരം കാണിക്കാനുള്ള ലൈസൻസ് അല്ല സമ്പത്ത് എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു നവ്യയോട്. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം നശിക്കും, ആ ബോധത്തോടെ ജീവിച്ചില്ലെങ്കിൽ നാളെ സംഭവിക്കാൻ പോകുന്ന വിനാശം അത് ഇന്നേ സംഭവിക്കുമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ താക്കീത് കൊടുക്കുന്നു നവ്യയ്ക്ക്. അതും പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ നവ്യ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ അവിടെ സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ, കുടുംബത്തിൻ്റെ താളം മൊത്തത്തിൽ തെറ്റി എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അമ്മയും മോളും കൂടെ നേരെ വീട്ടിലേക്ക് കുറ്റിയും പറിച്ച് വരുന്നു. ഇതെന്താ നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പോരാതിരിക്കാൻ പറ്റില്ലല്ലോ, എല്ലാം മൊത്തത്തിൽ കുളവായി. നമ്മൾ വിഷം കലക്കിയ പാല് കുടിച്ചത് ദേവേച്ചി ആയില്ലേ, അതിൻ്റെ പേരിൽ വഴക്കെന്തെങ്കിലും ഉണ്ടായോ എന്ന് വേണു ചോദിക്കുമ്പോൾ ഞാനും ഇവളും ഇവളുടെ അമ്മായിമ്മയൊക്കെ കുറ്റപ്പെടുത്തുന്നത് നയനയാണ്, കാരണം അവളാണല്ലോ പാല് കാച്ചിയത്. പക്ഷേ നവ്യ കുറ്റപ്പെടുത്തുന്നത് എന്നെയും ഇവളെയും തന്നെയാണെന്ന കാര്യം രേവതി ഭർത്താവിനോട് പറഞ്ഞു. അത് വലിയ വഴക്കായി, ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. അതേതായാലും നന്നായി, ഈ സമയത്ത് വഴക്കുണ്ടാക്കുന്നതും വീട് വിട്ടു പോകുന്നതൊക്കെ നല്ലതാ മോളെ എന്ന് അച്ഛൻ മകൾക്ക് പറഞ്ഞു കൊടുക്കുക.
അനന്തപുരിക്കാര് അഭിമാനികളാ. അവരൊരിക്കലും ഇത്തരം കാര്യത്തിന് കേസിനോ കാര്യത്തിനോ ഒന്നും പോവാനൊന്നും പോകുന്നില്ല. അതൊക്കെ കേട്ടപ്പോൾ മകളിങ്ങനെ നിന്ന് ആലോചിക്കുക അടുത്തത് എന്താ വേണ്ടത് എന്നുള്ളത്. അതേ ഒരു കാര്യം ഞാൻ പറയാം, ഈ സംഭവം പുറത്തറിഞ്ഞാലേ സോഷ്യൽ മീഡിയ അതെടുത്ത് തലയിൽ വെക്കെടുത്തിട്ട് അലക്കും. അത് അനന്തപുരിക്കാർക്ക് നാണക്കേടാണെന്ന് പറയുന്ന വേണുവിനോട് എന്നാലും ദേവയാനി ചേച്ചി ആത്മഹത്യക്ക് ശ്രമിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചെന്നാ കേട്ടത്. എന്ന് വെച്ചാലേ അതുപോലുള്ള കാളകൂട വിഷമല്ലേ അകത്ത് ചെന്നിരിക്കുന്നത്. അവളുടെ കിഡ്നിയും അതുപോലെ കരളൊക്കെ അടിച്ചു പോകാതിരുന്ന ഭാഗ്യമെന്ന് വേണു ഭാര്യയോടും മകളോടും പറയുന്നു. അപ്പൊ എന്നെ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതേ ആ വല്യമ്മ. ആ വല്യമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ പിടി അഴിഞ്ഞു പോകുമെന്ന് പറയുന്നു നമ്മുടെ അനാമിക. മോളെ അങ്ങനെയൊന്നും സംഭവിക്കില്ല, പിന്നെ കുറച്ച് നാൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും, അതൊരു സത്യമായ കാര്യമാണെന്ന് വേണു. പിന്നെ മറ്റവളാണ് കുടിച്ചതെങ്കിലേ അവളുടെ കുഞ്ഞ് അപ്പോഴേ പോയേനേന്നും പറഞ്ഞ് ഇയാൾ പറയാ. അവളും പിന്നെ എഴുന്നേൽക്കത്തില്ലായിരുന്നു. ഹാ, ഏതായാലും ആ പ്രതീക്ഷയൊക്കെ തളർന്നു പോയില്ലേ. ഇനിയിപ്പോ അവളിപ്പോ നേർക്ക് നേരെ നിന്ന് സംസാരിക്കാനും തുടങ്ങി. അവളെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ വേണുവേട്ടാ എന്നും പറഞ്ഞു രേവതി. ചെയ്യാം, പക്ഷെ ഇപ്പോ ഒരു സംഭവം കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഒരു 1-2 മാസം കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം ചെയ്യാം. ആ അപ്പോഴേക്കും അവളെ ചിലപ്പോൾ അവളുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകും പ്രസവത്തിനായിട്ടെ. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാ? അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ജനിച്ച അതും ആ തറവാടിന്റെ ഒരു അവകാശി തന്നെയാണ് അനാമിക. എൻ്റെ മോളെ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭാവി നന്നാവാനും വേണ്ടിയിട്ടാ അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വെച്ച് പിടുത്തം വീണാൽ ഒന്നും കിട്ടത്തില്ല കേട്ടോ. ഇങ്ങനെയുള്ള ക്രിമിനൽ കുറ്റം ചെയ്താലേ കല്യാണം കഴിഞ്ഞതാ താലി ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ഒരു കോടതിയും നമുക്ക് നീതി തരാനും പോകുന്നില്ല, പിടിച്ച് ഉള്ളിലിടത്തേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോൾക്കും തള്ളയ്ക്കും ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. കാലാണ ഇല്ലാതെ നിനക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നും പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വെപ്രാളം കൂട്ടുക രണ്ടും കൂടെ. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാലേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ പെട്ടുപോകും മോളെ, പെട്ടത് പെട്ടത് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അത് മാത്രമാണോ, ആ മാലയുടെ കാര്യത്തിലൊക്കെ ഒരു അന്വേഷണം വന്നാൽ നമ്മൾ അകത്തു പോവില്ലേ എന്ന് രേവതി ചോദിക്കുക. അത് പിന്നെ ഉറപ്പല്ലേ എന്നും പറഞ്ഞു വേണു. ദേ ഇനിയിപ്പം നിന്റെ പകുതി സ്വർണ്ണമൊക്കെ തരേണ്ടി വരും, എങ്കിലേ ആ പലിശക്കാരെ ഒന്ന് അടക്കി നിർത്താനായിട്ട് അച്ഛനെ കൊണ്ട് പറ്റത്തുള്ളൂ കേട്ടോ. അയാൾ ഒരു 2-3 മാസമേ നമുക്ക് സാവകാശം തന്നിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള പണം ഞാൻ അവിടുന്ന് തന്നെ ഉണ്ടാക്കിക്കോളാം. അച്ഛൻ വെറുതെ എൻ്റെ സ്വർണത്തിൽ കണ്ണു വെക്കണ്ടെന്ന് അനാമിക. മക്കളെ നീ നന്ദികേട് കാണിക്കല്ലേടി, വാക്കു പാലിക്കാതിരിക്കല്ലേടി, ഒരു ഗതിയില്ലാതെ വന്ന മോൾ അച്ഛനെ സഹായിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ആ സഹായിക്കാമെന്ന് മകള് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. മകൾ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ഇവിടെ കല്യാണം കഴിഞ്ഞപ്പോൾ നമ്മുടെ മോളുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറിപ്പോയി. അത് പിന്നെ പെൺകുട്ടികൾ അങ്ങനെയല്ലേ, കിട്ടിയ സ്വർണം ആരെങ്കിലും തിരിച്ചു കൊടുക്കുമോ എന്ന് രേവതി ചോദിക്കുന്നു. പിന്നെ അതൊക്കെ അനുനയത്തിൽ നമുക്ക് മേടിച്ചെടുക്കാവുന്നേ എന്നും പറഞ്ഞുകൊണ്ട് മകളെയും ഇതാക്കി ആക്കുവാണ് നമ്മുടെ മോള്.
അമ്മ. അപ്പോൾ നമ്മൾ വലിയ കടത്തിലാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കും മാനക്കേട് തന്നെയല്ലേ, അതുകൊണ്ട് അവൾ തരും, അല്ലെ ഞാൻ വാങ്ങിച്ച് തരും, നോക്കിക്കോ എന്ന് പറഞ്ഞു. എന്തായാലും കണ്ടിട്ട് സാഹചര്യമൊക്കെ ഒന്ന് തണുപ്പിക്കാനും അവിടെയുള്ളവരൊന്ന് ചൂട് പിടിപ്പിക്കാനും നോക്കണം. അതാ നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഭാര്യയും ഭർത്താവും കൂടെ അടുത്ത പ്ലാൻ ഒരുക്കും അവിടെ നിന്ന്. ഈ സമയത്ത് കാണിക്കുന്ന നമ്മുടെ നയനയാട്ടോ. നയന ഇങ്ങനെ അവിടെ ഇരുന്ന് ഭയങ്കര സങ്കടത്തിലിരിക്കുക. ഈ സമയത്ത് അനി മുമ്പൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം എന്നുള്ളതായിരുന്നു ചിന്ത. ഇപ്പോൾ എനിക്ക് വീട്ടിലേക്ക് ചെല്ലണമെന്നേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ നയനയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറയണം. അങ്ങനെ ആ കാര്യം ചേച്ചി അനിയനും കൂടെ അവിടെ നിന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ അനിയുടെ ഈ ജീവിതം ഇങ്ങനെ ആകാൻ കാരണം ഞങ്ങളാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ നയന സംസാരിച്ചു. അപ്പം അനാമിക വന്നതോടെ സമാധാനം പോയി എന്ന് പറഞ്ഞു. അപ്പം അനന്തപുരി തറവാട്ടിലെ മരുമക്കളെല്ലാം പ്രശ്നക്കാരാണല്ലേ എന്ന് നയന ചോദിച്ചേ. അപ്പോൾ അങ്ങനെ പറയരുത്, ഏട്ടത്തെ പോലെയാണ് രണ്ടു പേരെങ്കിലും മറ്റു രണ്ടു പേരെങ്കിലെങ്കിലും യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. നവ്യേട്ടത്തിക്ക് ഇപ്പോൾ പറയത്തക്ക പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏട്ടത്തിൻ്റെ സ്വഭാവമൊക്കെ ഒരുപാട് മാറി. അനാമിക തന്നെയാണ് നമ്മുടെ കുടുംബത്തിലെ അപകടകാരി. അവളുടെ അമ്മ എന്തിനാണാവോ അവിടെ വന്നിങ്ങനെ കെട്ടിക്കയറി നിൽക്കുന്നതെന്ന് അനി പറയോ. മകൾക്ക് സുരക്ഷിതത്വം ഇല്ലെന്നൊക്കെയാ പറച്ചില്. പക്ഷേ ഇത് അമ്മയും മോളും കൂടി വന്നതോടെ ആ വീട്ടിൽ ആരുടെയും കാര്യം സുരക്ഷിതത്വം അല്ലാത്ത ഒരവസ്ഥയിലായെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. എന്താ ഏട്ടാ, എന്താ ഡോക്ടർ പറഞ്ഞെന്ന് ചോദിച്ചു. എടാ ബ്ലഡ് മുഴുവൻ മാറ്റണമെന്നാ പറഞ്ഞിരിക്കുന്നേ. അപ്പം അതെന്താ അങ്ങനെ, ആരാ ഈ ചതി ചെയ്തതെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അന്നേരം പറഞ്ഞു. മാരകമായിട്ടുള്ള വിഷമാണ് ഉള്ളിൽ ചെന്നിട്ടുള്ളത്. അത് ഉള്ളിൽ ചെന്നാൽ അങ്ങനെ മരിക്കത്തൊന്നുമില്ല, പക്ഷേ കുറച്ച് ദിവസം മരിച്ചതുപോലൊരവസ്ഥയിലായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആദർശെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ കാച്ചി വെച്ചിരുന്ന പാല അമ്മ കുടിച്ചത്, അതായത് ചേച്ചിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാല അനി, അതാ അമ്മ കുടിച്ചത്. അതിപ്പോൾ ചേച്ചി കുടിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കുഞ്ഞിനെന്തെങ്കിലും പറ്റിയേനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ വിഷമിച്ച് പറയുക. ചേച്ചിയുടെ അവസ്ഥയും വളരെ ദയനീയമായേനെ. പാലിൽ നിന്നാണോ വിഷം ഉള്ളിൽ പോയത് എന്ന് അനി ചോദിക്കുമ്പോൾ അതേന്നാ ഡോക്ടർ പറഞ്ഞതെന്ന് ആദർശം പറഞ്ഞു. എന്തൊക്കെയാ വീടിനകത്ത് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ ഏട്ടാ. ഓ എടാ, നീ എന്തായാലുമേ പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ല്, മുത്തശ്ശൻ നിന്നെ കാണണമെന്ന് പറഞ്ഞിരിക്കുക. അപ്പം ഞാനിപ്പോൾ അവിടെ നിങ്ങൾ വന്നതല്ലേ ഉള്ളൂ എന്ന് ആദർശം നേരം ആദർശനോട് അനി ചോദിച്ചു. കാര്യം പറഞ്ഞല്ലേ? കാര്യം എന്താണെന്നൊന്നും പറഞ്ഞില്ല, പിന്നെ പെട്ടെന്ന് നിന്നെ അങ്ങോട്ടേക്ക് വിടാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ വീട്ടിലെന്തെങ്കിലും വഴക്കുണ്ടാകുമോ എന്ന് നയന ചോദിച്ചേ. അപ്പോൾ അവിടെ ഇരുന്ന ഒരു സമാധാനമില്ല ഏട്ടാ, കുറ്റപ്പെടുത്തലുകൾ മാത്രമായിട്ടൊരു ഭാര്യ, ഒരു രക്ഷയില്ല, മടുത്തു എന്നും പറഞ്ഞ് അനി ഇങ്ങനെ പറഞ്ഞു. ഇനി വിളിപ്പിച്ചത് എന്തിനാണെന്ന് അറിയില്ലല്ലോ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അനി ഇങ്ങനെ പോകുക. എന്തായാലും മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കാനും അല്ലെങ്കിൽ മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി തറ വർത്തമാനം പറയാനും അഹങ്കാരിയായ അല്ലെങ്കിൽ കള്ളിയായ അനാമികയ്ക്ക് കഴിഞ്ഞ കാര്യം ഇപ്പം ഇവർക്കറിയത്തില്ലല്ലോ. എന്തായാലും മുത്തശ്ശൻ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള ആ ഒരു അവസാന തീരുമാനവും എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ ഒതൊന്നും അറിയാതെ ഇതുങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അനിയുടെ ജീവിതം വളരെ കഷ്ടത്തിലാണെന്ന് നമ്മുടെ നയന അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആദർശനോട് പറഞ്ഞു. എന്തൊക്കെ സംഭവിച്ചാലും അവർ തമ്മിലുള്ള ബന്ധം പിരിയാതെ നോക്കിയേ പറ്റൂ എന്ന് ആദർശ് അന്നേരം നയനയോട് പറയുക. ഇല്ല, എല്ലാം ശരിയാകുമായിരിക്കും അല്ലേ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം ആദർശേട്ടാ അന്ന് നയന പറയണു. നന്നായി നമുക്ക് ദൈവങ്ങളെ വിളിക്കാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവരിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരിക്കാം. മക്കൾക്കും അതുപോലെ തന്നെ കൊച്ചുമക്കൾക്കും അവരുടെ അമ്മമാർക്കും ഒക്കെ അതിൽ നല്ല പങ്കുണ്ട് ഈ കുടുംബം തകർന്നതിൽ എന്നുള്ള കാര്യം പറയുക നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശിയോട്. ഈ വീട്ടിലേക്ക് കയറി വന്നതിൽ ഈ വീടിന് യോജിച്ച മരുമകൾ നയനമോള് മാത്രമാണെന്നുള്ള കാര്യം നമ്മുടെ മുത്തശ്ശൻ പറയുക. അവിടെ മരുമകൾ നന്നായപ്പോൾ അമ്മായിയമ്മ പ്രശ്നക്കാരിയായെന്നു. അതിൻ്റെ അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നവ്യ ഇപ്പം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും നേരത്തെ അഭിക്ക് ചേർന്ന പെണ്ണായിട്ടാണ് എനിക്ക് അവളെ തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പം കുറേ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അനിയുടെ കാര്യത്തിലാണ് വല്ലാത്തൊരു വിഷമം ഇപ്പോൾ വന്നു പെട്ടിരിക്കുന്നത്. അവിടെ ഏറ്റവും വലിയ പിഴവ് പറ്റിയത് നയനയ്ക്കാണെന്നുള്ള കാര്യം നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞേ. ആദർശിനെ ഇക്കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. കല്യാണത്തിൻ്റെ തലേ ദിവസമല്ലേ അവൻ സംഭവങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ പിന്നെ അവൻ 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 എന്ത് ചെയ്യാനാ? അപ്പോൾ അനിയുടെ ജീവിതം ഇല്ലാതായതിൽ അവനും സങ്കടം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞൊന്നും പറയണ്ടാന്ന് എന്ന് കരുതി പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയാതെ ഉള്ളിൽ ഒതുക്കിയിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല വസുന്ധര എന്ന് മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയോട് പറയുന്നു. അങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് പല സമയങ്ങളിലും പല കുടുംബങ്ങളും താറുമാറായി പോകുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനൊരു ശീലം എനിക്കില്ലെന്ന് തനിക്ക് അറിഞ്ഞൂടെ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയോട് ചോദിച്ചു. നല്ല നിലയിൽ നമ്മുടെ കുടുംബം മുന്നോട്ട് പോകുമ്പോൾ ചിലയിടത്ത് മാത്രം ചില തെറ്റുകൾ സംഭവിക്കും. ആ സമയത്ത് എത്ര നന്മയുള്ളവർക്കും ഇതൊന്നും കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ച് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തടഞ്ഞു നിർത്തേണ്ട കാര്യം നമുക്കില്ല, അത് പരിഹരിക്കേണ്ട ആവശ്യമേ നമുക്കുള്ളൂ എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മുത്തശ്ശ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞേ എന്ന് ചോദിച്ചുകൊണ്ട് കയറി വരുന്നത്. ആ സമയത്ത് വേറൊന്നുമല്ല മോനെ, ദേവയാനി ഹോസ്പിറ്റലിലായതിനെ പറ്റി നവ്യയും അനാമികയും അവളുടെ അമ്മയുമായിട്ടൊക്കെ വഴക്കുണ്ടായി എന്നുള്ള കാര്യം പറയണം മുത്തശ്ശി. അതിൻ്റെ പേരിൽ അനാമിക മോള് അവളുടെ അമ്മയ്ക്കൊപ്പം പോയി കളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അതിനാണോ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞതെന്ന് അനി ചോദിക്കുക അവരോട്. അങ്ങനെ ഒരു പോക്ക് അത് ഞാൻ പ്രതീക്ഷിച്ചതാണെന്ന് അനി പറഞ്ഞപ്പോൾ മുത്തശ്ശനും അതുപോലെ തന്നെ മുത്തശ്ശിയും ഞെട്ടി. അപ്പോൾ അനിക്ക് ഈ സത്യം അറിയായിരുന്നു എന്ന് അവരന്നേരം തിരിച്ചറിയുന്നത്. അപ്പോൾ അങ്ങനെ അതിനായിട്ട് അവരൊരു കാരണം ഉണ്ടാക്കിയതാണെന്ന് പറയുന്നത് കേട്ടപ്പം അതെന്താ മോനെ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, നീ അങ്ങനെ പറഞ്ഞു, നിങ്ങൾക്കിടയിൽ പൊരുത്തക്കേടുകൾ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു മുത്തശ്ശൻ. എന്താ മോനെ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം അല്ല, അവൾ ഒറ്റ മോളായതുകൊണ്ടേ അച്ഛനും അമ്മയും വളർത്തി വഷളാക്കി കളഞ്ഞതാ മുത്തശ്ശ അവളെ. പിന്നെ അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും അവളുടെ സ്വഭാവത്തിലും ഉണ്ട്. അവളെ സഹിക്കാൻ വലിയ പാടാ. അത് ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ മനസ്സിലാക്കിയതാണെന്നും നമ്മുടെ അനി ഇങ്ങനെ പറഞ്ഞു കേട്ടോ.
മുത്തശ്ശ, ഈ വീടിനെ മരുമകളാകാനോ എൻ്റെ ഭാര്യയാകാനോ ഉള്ള ഒരു പക്വതയും യോഗ്യതയും അവൾക്കില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, ഈ കല്യാണമെന്നൊക്കെ പറയുന്നത് വിധിയാണെന്നല്ലേ പറയാറ്. എൻ്റെ വിധി അതിതായി പോയി. അപ്പം അത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ നോക്കുക കേട്ടോ. അവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പലരും ജീവിത പരാജയം ഉണ്ടാകുമ്പോൾ എന്നെ വന്ന് കാണാറുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ സ്റ്റാഫുകൾ. അച്ഛനമ്മമാരെ സഹായിക്കുന്നത് ചില വീടുകളിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അവിടെ ഞാൻ ചെയ്യുന്നത് എന്താണെന്നൊക്കെ നിനക്കറിയാവുന്നതല്ലേ. അവരുടെ സാലറിയിൽ നിന്നും പൈസ കട്ട് ചെയ്ത് അച്ഛനമ്മമാർക്ക് കൊടുക്കുകയാണ് പതിവ്. പിന്നെ അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ തീരും. മക്കൾ അച്ഛമ്മമാരെ നോക്കാത്തത് അത് മഹാപാപം തന്നെയാണ്, അതൊരു വലിയ തെറ്റ് തന്നെയാണെന്നൊക്കെ മുത്തശ്ശൻ പറയണം. അങ്ങനെ ഓരോ കുടുംബത്തെയും ശുദ്ധീകരിക്കാൻ നോക്കുന്ന മുത്തശ്ശൻ്റെ വീട്ടിലാണിപ്പോൾ ഇങ്ങനൊരു അനുഭവം വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ അലയുകയാണ് ഒരു പരിഹാരത്തിന് വേണ്ടിയെന്നും മുത്തശ്ശൻ പറഞ്ഞു കേട്ടോ. എന്നാൽ മുത്തശ്ശൻ്റെ മൂന്നക്ഷരം എന്ന് കേട്ടാൽ ഈ വീട് നിശബ്ദമാകുമായിരുന്നു പണ്ട്. നിങ്ങളൊക്കെ ജനിച്ചപ്പോഴും പക്വതയായപ്പോഴും ഒക്കെ നിങ്ങളുടെ അച്ഛന്മാർ പോലും എൻ്റെ മുന്നിൽ തലയുയർത്തിപ്പിടിച്ച് നിന്നിട്ടില്ല. ആ സ്ഥാനത്ത് അന്യ വീട്ടിൽ നിന്നും ചില കുട്ടികൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചുമക്കൾ മാത്രമല്ല, വീട്ടിലുള്ളവരെല്ലാവരും മുത്തശ്ശൻ്റെ വാക്കുകളെ എതിർത്ത് തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ ജീവിതം ഇനി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അർത്ഥമില്ല എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ മുത്തശ്ശ എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അനി അന്നേരം ചോദിച്ചു കേട്ടോ. മോൻ പോയി അവളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിളിച്ചുകൊണ്ട് വരണമെന്ന് മുത്തശ്ശി പറഞ്ഞു. ഓ, എനിക്ക് ആകതായിട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് മുത്തശ്ശൻ അന്നേരം പറയുക. മോനല്ലല്ലോ അവൾ പോകാനുള്ള കാരണം, അഹങ്കാരം കൊണ്ട് പോയവള് ഇനി ഇങ്ങോട്ട് പെട്ടെന്നൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പം അവളിനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്ന് അനി പറഞ്ഞു. അന്നേരം അത് കേട്ട് അതൊന്നും അങ്ങനെ അർത്ഥം മുറിച്ച് പറയേണ്ട കാര്യങ്ങളല്ല എന്ന് മുത്തശ്ശൻ പറയുക. കല്യാണം കഴിഞ്ഞാലേ ഭാര്യയും ഭർത്താവും തമ്മിൽ ചില പിണക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ജീവിതത്തിൽ ഭാര്യയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞപ്പം മുൻപ് അതൊക്കെ പറ്റുമായിരുന്നു, ഇപ്പം അതൊന്നും പറ്റില്ല, ഏതെങ്കിലും ഒരു ഭാഗത്തെ കണ്ടില്ലെന്ന് നടിച്ചേ പറ്റൂ എന്ന് മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ ഒരു ചിന്ത എനിക്കും ഇല്ലാതില്ല എന്ന് പറഞ്ഞ് അനിയെ ഇവർ ഉപദേശിക്കുക. അങ്ങനെ അനിയോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഇവർ സംസാരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ചിരുന്നു, ഡോക്ടർ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. മാത്രമല്ല ഇപ്പം നമ്മൾ ഈ ഒരു വിഷയം എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയം നാട്ടിൽ പാട്ടാകും, അത് നമ്മുടെ തറവാടിന് തന്നെ അപമാനമായി മാറുമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് അതിനെപ്പറ്റി നമ്മളൊന്നും ആരോടും പറയാനൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. ഇനിയെങ്കിലും ഇവിടെ അനാമിക കിടന്ന് അഹങ്കാരം കാണിക്കുമ്പോൾ അത് അനുവദിച്ച് കൊടുക്കരുത്. ഈ കാര്യത്തിൽ ഒന്നെങ്കിൽ അപ്പച്ചിയോ അഭിയോ ഇവരായിരിക്കും കാരണക്കാരായിട്ടുള്ളത്, അല്ലെങ്കിൽ അനാമികയോ അനാമികയുടെ അമ്മയോ, അവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ എന്ന് നമ്മുടെ അനിയൻ തർപ്പിച്ച് പറഞ്ഞു കേട്ടോ. അത് കേട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ അവർക്കൊക്കെ കൂട്ടായിട്ട് ഇപ്പം ഒരാളും കൂടി ഇവിടെ ഉണ്ടല്ലോ, എൻ്റെ അമ്മ. അപ്പം പിന്നെ അതിനൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് അനി ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അനി അങ്ങനെ സങ്കടത്തോടെ അങ്ങ് പോയി കഴിയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ നോക്കിയിരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേവയാനിയുടെ റിസൾട്ട് വന്നു.
ഡോക്ടർ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് എന്താ ഡോക്ടറെ വരാൻ പറഞ്ഞതെന്ന് ചോദിച്ച് കയറി ചെന്നു കേട്ടോ. അപ്പോൾ ആകെ കുഴഞ്ഞിരിക്കുകയാണല്ലോ. വളരെ റെയർ ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പാണ്. ആദ്യം ബി നെഗറ്റീവ് ആണെന്ന് കരുതിയെങ്കിലും ഡീറ്റെയിൽ നോക്കിയപ്പോൾ AB negative ആണെന്നുള്ള കാര്യം പറയുന്നു നമ്മുടെ ഡോക്ടറെ ആദർശിനോട്. എത്രയും പെട്ടെന്ന് ആ ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും സംഘടിപ്പിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആകെ പ്രശ്നമാകും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അതൊക്കെ കേട്ട് ആദർശ് ഞെട്ടിയിരിക്കുന്നു. ഇവിടെ ബ്ലഡ് ബാങ്കിലാണെങ്കിലോ സ്റ്റോക്കും ഇല്ല ഈ ഒരു ഗ്രൂപ്പ്, വേറെ ഏത് ഗ്രൂപ്പാണെങ്കിലും നമുക്ക് പ്രശ്നമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഇതിനു മുൻപ് ഒന്ന് രണ്ട് കേസുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ AB negative group സംഘടിപ്പിക്കാൻ വലിയ പാടായിരുന്നു. ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രൂപ്പുകൾ വഴിയോ സഹായം അഭ്യർത്ഥിക്കണമെന്നൊക്കെ പറയുവാണ്. ഇനിയിപ്പോൾ അതൊക്കെ നോക്കിയല്ലേ പറ്റുള്ളൂ ഡോക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിൻ്റെ അച്ഛൻ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ഇവിടെ തന്നെയുണ്ട്. അദ്ദേഹത്തെ പെട്ടെന്നൊന്ന് വിവരം അറിയിക്കണം, അതുപോലെ തന്നെ പരിചയക്കാരോടൊക്കെ ബ്ലഡിൻ്റെ കാര്യം ഒന്ന് സൂചിപ്പിക്കുകയും ചെയ്തേക്കാൻ പറഞ്ഞു. ശരി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടുന്ന് വെപ്രാളം കയറി ഇറങ്ങിപ്പോരുന്നു. പിന്നെ കാണിക്കുന്നത് ഇങ്ങനെ ആ കോമ സ്റ്റേജ് പോലെ തന്നെ കിടക്കുന്ന നമ്മുടെ ദേവയാനിയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.